ഇല്ല പീറ്ററെ, കുറെ ദിവസമായിട്ട് ഞാൻ വിളിക്കണാണ് തെങ്ങേറ്റക്കാരെ, ഒരാളെ പോലും കിട്ടാനില്ല. ഒരാളുണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് പറഞ്ഞു വിട്. പിന്നെ അല്ല എനിക്ക്. ഓക്കെ ഓക്കെ, ശരി ശരി ശരി.
എടാ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്? ഞാൻ ഇവിടെ ഒരു ഇവിടെ ഒരാളുടെ വീട്ടിൽ കയറാൻ അയാൾ കുറേ നാളുണ്ട്. ആ ചേട്ടാ വേറെ ആളുടെ സംസാരിച്ചോണ്ടിരിക്കരുത്.
ഇത് എത്ര ദിവസം ഇവിടെ തന്നെ വിളിക്കണത്? ഇവിടെ കുറെ ദിവസമായിട്ടോ തന്നോടൊന്ന് തേങ്ങ ഇടാൻ പറ്റും.
എന്താണ്
തനിക്ക് പറ്റില്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ?
അങ്ങനെ എങ്ങനെ ഞങ്ങൾ ചൂടാരുത് കേട്ടാ. നിനക്ക് IASകാരെ കിട്ടും, ഡോക്ടർമാരെ കിട്ടും, എഞ്ചിനീയർമാരെ കിട്ടും, IPSകാരെ കിട്ടും. പക്ഷെ തെങ്ങേറ്റക്കാരെ അങ്ങനെ കിട്ടുമൊന്നുമില്ല. ഞങ്ങൾക്ക് കുറച്ച് ഡിമാൻഡ് ഉണ്ട്.
ആ ഡിമാൻഡ് ഉണ്ട്.
മഴക്കാലത്ത് ഞങ്ങൾ വെറുതെ വീട്ടിലിരിക്കുകയല്ല.
ഇത് എവിടെയെങ്കിലും പഠിപ്പിക്കണുണ്ടായിരുന്നെങ്കിണ്ടല്ലേ ഈ തെങ്ങേറ്റം, ഞാൻ പോയി പഠിച്ചേനാ.
ആ ഞാൻ പഠിച്ചത് ഇവിടെ മഹാരാജാസ് കോളേജിലാ.
അവിടെ അവിടെ പഠിപ്പിക്കണ്ട.
അവിടെ പഠിപ്പിക്കണില്ല. അവിടെ ഒരു തെങ്ങുണ്ട് ആ ഗ്രൗണ്ടിൽ. അവിടത്തെ കയറി ഇറങ്ങിയാണ് ഞാൻ പഠിച്ചത്. എന്നിട്ടാണ് ഞാൻ ഈ നിലയിലെത്തിയത്.
ആണല്ലേ?
അങ്ങനെ അങ്ങ് പറഞ്ഞു പോയല്ലേ. ഇവിടെ എത്ര തെങ്ങുണ്ട് മൊത്തം?
ഇവിടെ ആകെ മൂന്നാല് തെങ്ങേ ഉള്ളൂ. അതിലിപ്പോ രണ്ട് തെങ്ങിലേ ഉള്ളു തേങ്ങ. തൽക്കാലം ഇപ്പൊ ഒരു തെങ്ങിൽ താൻ കേറ്.
ഞാൻ കേറാം. ചേച്ചി എന്തേ?
അവള് സിനിമക്ക് പോയേക്കണ്.
ആണോ?
ആ ആണോ?
എന്റെ ഭാര്യ ഇത് തന്നെയാണ്. രാവിലെ ആരും ഒന്ന് വിളിച്ചാൽ അവരോട് അങ്ങ് പൊക്കോളൂ. സിനിമയ്ക്കാ, പാർക്കിലാ, ബീച്ചിലൊക്കെ.
ഇതിങ്ങനെ ആരെങ്കിലും വന്ന് വിളിച്ചപ്പോ പോയതല്ല, എന്റെ കുഞ്ഞിന്റെ ഒപ്പമാണ് പോയേക്കണത്.
ആണോ?
ആണ് കണ്ണി കണ്ടവരുടെ കൂട്ടത്തിൽ എന്റെ ഭാര്യ പോകാറൊന്നുമില്ല.
ആ പക്ഷെ ഇത് വ്യത്യാസമുണ്ട്. ഇതെന്താണ് ഇത്ര അത്യാവശ്യം തേങ്ങ ഇട്ടിട്ട്?
ഏതോ ഒരു കാര്യം മനസ്സിലാക്കി, ഞങ്ങൾക്ക് സിനിമക്ക് പോയി കഴിഞ്ഞ് വന്നിട്ട് ടൂറ് പോകാനുള്ളത്, അതുകൊണ്ടാണ് ഈ പറയണത്. തേങ്ങ ഇട്ടിട്ട് വേണം പോകാൻ.
തേങ്ങ കൊണ്ടാണോ ടൂർ പോണത്?
ഇവിടെ തേങ്ങയും കൊണ്ട് പോകണമെന്നല്ല പറഞ്ഞത്.
ആ
ഞങ്ങൾ ടൂറ് പോണ സമയത്ത് ഇപ്പൊ ഇവിടെ നോക്കാൻ ആളില്ലെങ്കിൽ തെങ്ങി കയറി ആൾക്കാർ തേങ്ങ ഇട്ട് കൊണ്ട് പോകും പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്റെ അച്ഛൻ തെങ്ങിന്റെ മുകളിൽ നിന്ന് വീണാണ് അമ്മ മരിച്ചത്.
എന്താ അച്ഛൻ തെങ്ങിന്റെ മേളിൽ നിന്ന് അമ്മ മരിച്ചെന്നാ?
ആ, അതായത് എന്റെ അച്ഛൻ തേങ്ങ ഇടാൻ വരെ തെങ്ങി കയറി.
എന്നതൊക്കെയാണ് ചേട്ടൻ പറയണത്? ആ
ഈ സമയത്ത് അമ്മ അടിയിൽ തേങ്ങ പെറുക്കാൻ വേണ്ടി ചെന്നതാ.
ആ ഓ
അച്ഛൻ തെങ്ങിന്റെ മുകളിൽ നിന്ന് തലയും കുത്തി അമ്മയുടെ മുതുകത്തോട്ടല്ലേ വീണത്.
അങ്ങനെ എന്റെ അമ്മുമ്മ ഇങ്ങനെ തന്നെയാണ് മരിച്ചത്.
സ്പോട്ടിൽ വെച്ച് അമ്മയുടെ പരിപാടി തീർന്നു. എന്റെ അച്ഛൻ മുതുകത്തോട്ട് വീണാ.
ചേട്ടന്റെ അച്ഛൻ മുതുകത്തോട്ട് വീണതല്ല, എന്റെ അമ്മുമ്മ ഒരു മീൻകാരൻ നോക്കി വർത്താനം പറഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത് തെങ്ങന്ന് വീണ് സാധനം, തേങ്ങ വന്ന് വീണു, അങ്ങനെ മരിച്ചു.
തേങ്ങ വന്നു വീണു.
എവിടാ? ഞങ്ങൾ ദൂരെ നിന്ന് കണ്ടോണ്ടിരിക്കല്ലേ, ഓടി അങ്ങോട്ട് ചെന്നു.
ആണോ? ആ
അവിടെ പറ്റ ഒരു കുത്തൊഴുക്കുള്ള ഒരു പുഴ.
ആ
ഒരു സെക്കൻഡ് താമസിച്ചിരുന്നെങ്കിൽ കാണില്ല, ശിഷ്ടം പോലും കാണില്ല.
അമ്മൂമ്മ ഒഴുകി പോയാലല്ലേ?
അമ്മുമ്മയല്ല തേങ്ങ, അമ്മുമ്മ അങ്ങോട്ട് പോയെന്ന് എനിക്കറിയാൻ മേല.
ആഹാ, ആ ആണോ?
അതാത് വഴിക്ക് പോയി, അതിനെ പിന്നെ കണ്ടിട്ടില്ല.
ഇല്ലല്ലേ?
വേറെ കേസറിയാമോ?
കഷ്ടം.
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ തേങ്ങ ഉണ്ടാകുന്ന എവിടെയാണെന്ന് അറിയാം? ഏറ്റവും കൂടുതൽ ലോകത്ത് തേങ്ങ ഉണ്ടാകുന്നത് തെങ്ങിലാണ്. വേറെ ഒരു മരത്തേലും തേങ്ങ ഞാൻ കണ്ടിട്ടില്ല.
ഇതിന് മൂർച്ചയുണ്ടോ? അതിന് നല്ല മൂർച്ചയുണ്ടല്ലേ?
ആ ആ ചേട്ടൻ ചാവ്.
സ്വയം അങ്ങടെ അറുത്ത് ചാക് എന്നാ. ആ പിന്നെ അല്ല, ഇവിടെ താൻ തെങ്ങിക്കയറി തേങ്ങ ഒന്നും ഇടും. ഞങ്ങൾക്ക് ടൂറ് പോകേണ്ടതാണ്, എനിക്കും ഭാര്യയ്ക്കും കൂടി.
പിന്നെ അയ്യോ, ഭാര്യയുടെ കാര്യം പറഞ്ഞപ്പോഴും ഒരു കാര്യം ഓർത്ത് ഞാനൊന്ന് വിളിക്കട്ടെ. ചേട്ടൻ്റെ ഫോണുണ്ടോ?
അത് ഫോണല്ലേ?
ആ ഇതൊന്നും വിളിച്ചാൽ ശരിയാവൂല. ഓ ആ ഫോൺ തന്നെ. ഇതിന്ന് വിളിച്ചാൽ അവളെ എടുക്കത്തില്ല. ഇത് വിളിച്ചേ.
സ്വന്തം ഭാര്യ ഫോൺ തന്റെ
ഹലോ, മിനിയല്ലേ?
എന്തോ? ആ ഞാനാണേ. പിന്നെ എവിടെയുണ്ട്? സിനിമ തിയേറ്ററിലാണോ? നാളെ വെളുപ്പിന് 4 മണിക്ക് വീട്ടിൻ്റെ പുറകിലൊന്നും കാണാൻ പറ്റുമോ? എന്തോ? ആ ഞാൻ അടുക്കള വാതിൽ തുറന്നിട്ട് ആ കോഴിക്കൂടിൻ്റെ മറ്റേ ഉണ്ടാവും കേട്ടോ. ഓക്കെ, അപ്പം 4 മണി വെളുപ്പിന്. ആ സാറേ സാറേ ഓക്കെ മോനെ.
താൻ എന്താണ് ഈ കാണിക്കണ? സ്വന്തം ഭാര്യ സ്വന്തം ഫോണിൽ നിന്ന് വിളിക്കുന്നില്ല. ഞാനിപ്പോ ഫോൺ കൊടുത്തപ്പോൾ ആള് ശബ്ദം മാറ്റി വിളിക്കും. താൻ എന്താ ഉദ്ദേശിക്കണത്?
വേറൊരു കേസുണ്ട്. എൻ്റെ ഫോണിൽ നിന്ന് വിളിച്ച അവൾ എടുക്കൂല, എൻ്റെ നമ്പർ കണ്ട അവൾ എടുക്കൂല, എൻ്റെ ശബ്ദം കേട്ട അവൾ എടുക്കൂല. വേറെ ആര് നാട്ടിലുള്ളവർ വിളിച്ചാലും അവൾ ഫോൺ എടുക്കുകയും ചെയ്യും, വരാന്ന് പറഞ്ഞാൽ വരികയും ചെയ്യും. ഇപ്പൊ വേറൊരു ഗുണമുണ്ട്,
ഇനി വെളുപ്പിനെ 4 മണിക്ക് അടുക്കള ഭാഗത്ത് കാണാന്ന് പറഞ്ഞ എന്തിനാണ്?
4 മണിക്ക് വീട്ടിലുണ്ടാവും,
ഓ, നേരം വെളുക്കൊരു വീട്ടിലുണ്ടാവും.
ഒന്ന് കാണാല്ല.
നിങ്ങൾ ഭയങ്കര പേരുകേട്ട ഫാമിലി ആണല്ലേ?
പിന്നെ
അപ്പഴേ പറഞ്ഞാ പറ്റില്ല, നമുക്ക് തെങ്ങിക്കയറണ്ടേ?
തെങ്ങിക്കയറണം. ഇത് ഉത്സവം തന്നെയല്ലേ, ഇനി അതൊക്കെ എന്തെല്ലാം പരിപാടിയാണ്.
അതെ, ശരിക്കും പറഞ്ഞാൽ തെങ്ങിക്കയറാൻ എനിക്ക് അറിയാന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, തന്നെയൊന്നും ഞാൻ വിളിച്ച് ഒരിക്കലും ബുദ്ധിമുട്ടിക്കില്ല.
ആ പക്ഷെ അതിനാൽ എത്ര വലിയ പാടൊന്നുമില്ല, നിസ്സാര സംഭവമുള്ളൂ.
പഠിക്കാൻ പറ്റൂ സാധനം?
പിന്നെ നമ്മൾ തളപ്പെടുത്ത് കാലയിലേക്ക് ഇട്ടിട്ട് ഇങ്ങനെ അങ്ങ് ചാടിയാ ഈ സാധനം ഇട്ടുണ്ട് തെങ്ങയിലോട്ട്. ഇങ്ങനെ ചാടി ചാടി കയറി വരുമ്പോഴത്തേക്ക് ഈ സാധനം നമ്മൾ മേളിൽ ചെല്ലും.
ആണോ? നോക്കട്ടെ, ഇങ്ങനെ ഇങ്ങനെ ചാടുവോ നമ്മള്
ആ അങ്ങനെ ചാടാനല്ല, ഈ സാധനം കാലയിൽ ഇടണം.
കാലിൽ?
കാലയിൽ ഇട്ടിട്ട് അങ്ങ് കയറിയാ മതി.
ആണോ?
ഈ അരിയോടെ കൊണ്ടുപോവുക, സാധനം വെട്ടി കുത്തി താഴെ ഇടുക, നേരെ ഇറങ്ങിപ്പോരുക.
അയ്യോ, ഒന്ന് എന്നെ ഒന്ന് പഠിപ്പിച്ചു തരുമോ?
പിന്നെ അയ്യോ എന്റെ മകനെ കേറ് ചേട്ടൻ കയറിക്കോ കേട്ടാ.
ഈ അണ്ണനെയൊക്കെ സമ്മതിക്കണമല്ലേ?
ആ പിന്നെ ഇപ്പൊ മനസ്സിലായില്ല ഞങ്ങളുടെ വില.
ഓ, ഇതൊക്കെ ആര് ഇതിന്റെ മുകളിൽ മുളപ്പിച്ചു? കേറാൻ പറ്റില്ല, കേറാൻ പറ്റില്ല.
അങ്ങനെ മെല്ലെ കേറിക്കോ. എന്റെ ദൈവമേ, തെങ്ങിന്റെ പകുതി എത്തിയിട്ട് കേറാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ തേങ്ങ ഇടാൻ പറ്റും?
അയ്യോ, പറ്റില്ല, പറ്റണില്ല.
കേറി. ഫോൺ മന്നുണ്ടല്ലോ ചേട്ടന്റെ വീട്ടിൽ നിന്ന്.
അയ്യോ, ഫോണും കാട്ട് കയ്യെത്തൂല്ലല്ലോ, കയ്യും കാലും എത്തുന്നില്ല.
എടുക്കട്ടെ എടുക്കട്ടെ. ഹലോ, ആ കൊടുക്ക ചേട്ടാ.
ആ ഏ
ചേട്ടന്റെ ഭാര്യ വിളിക്കുന്നുണ്ട്, അവർ ടൂറിന് പോകാനാണ് എല്ലാരും അവിടെ നിൽക്കണ. പെട്ടെന്നല്ല.
അയ്യോ, ഇത് പറ്റില്ല.
ആ കാല് രണ്ടും കൂടെ മെല്ലെ മെല്ലെ താഴേക്ക് ഇരുത്ത്.
കാലെവിടെ?
കാല് അവിടെ താഴെ താഴെ, കാല് താഴെന്ന്.
എവിടെ? കാണാനില്ല, കാണാനില്ല. കാലെവിടെ? കാണാനില്ലെന്ന്.
എന്നാ ഒരു കാര്യം ചെയ്യാം, കൈ രണ്ടും കൂടെ അങ്ങ് വിട്ടേ.
അയ്യോ, കൈ രണ്ടും വിട്ട തലയടിച്ച് ചാവൂലേ?
പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യും?
ഞാനിപ്പോ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്, ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം.
ആ
ഞാനും ചേട്ടന്റെ ഭാര്യയായിട്ട് തൽക്കാലം ടൂറിന് പോകാം, ചേട്ടൻ അവിടെ ഇരുന്നോ.
അയ്യോ, ഞാനും.